20,000, 25,000, 30,000. ഇത് കൈ നിറയെ മെക്കാവ്സ് ഉണ്ട്, നോക്കിയേ. ഇത് കണ്ട കൈയുടെ ചത കൊത്തിയെടുക്കും.
ശരിക്കും ഒരു മോഹവിലയാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ.
വീഡിയോ എടുക്കുന്നത് കാണാൻ ഒരുത്തൻ വന്നിരിക്കണ നോക്കിക്കോളണേ, നോക്കിക്കോ. ഇപ്പോഴും നമുക്ക് മാർക്കറ്റിൽ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ 3 രൂപയ്ക്ക് പുറത്ത് റേറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവരെ ഡയമണ്ട് ഫയർ ടൈൽ എന്ന് വിളിക്കുന്നത്. എന്താടാ ആരെ വീഡിയോ എടുത്താലും അവിടെ എല്ലാം വന്നിരിക്കണം. പോടാ പോടാ. ഉമ്മ വന്നേ, ഉമ്മ. ഹായ്. അയ്യോ അയ്യോ അയ്യോ, ഞാൻ ഫീഡ് ഇപ്പം തന്നതല്ലേ ഉള്ളൂ. ഭയങ്കര ആക്രാന്തമാണ് കേട്ടോ. 20,000, 25,000, 30,000. ഇത് കൈ നിറയെ മെക്കാവ്സ് ഉണ്ട്, നോക്കിയേ. അതുപോലെ തന്നെ ടൈംഡ് ആയിട്ടുള്ള ഗ്രേ പാരറ്റാണ് ദേ ഇരിക്കുന്നത്. സൂപ്പർ ടൈംഡ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടൈംഡ് ആയിട്ടുള്ള ബേഡാണ് കേട്ടോ. ഉമ്മ വന്നേ, ഉമ്മ. നോക്കിയേ, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള സൂപ്പർ ടൈംഡ് ആയിട്ടുള്ള ഒരു ഗ്രേ പാരറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല കിടിലം കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെട്ട കിളികളെ നോക്കി ഇവിടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് വന്നിട്ട് എല്ലാം മെക്കാവിൻ്റെ ബേബീസാണ് കേട്ടോ. നോക്കിയേ, നമുക്കിപ്പോൾ 3 കിഡിലായിട്ടുള്ള ബേബീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മിക്കവാറും ഒരാളിനെ നമ്മളെ അടുത്ത ഒരു വലിയ ആളിനെ അടുത്ത ഡ്രോയിൽ കയറ്റുന്നുണ്ടാകും കേട്ടോ. അതായത് നമ്മുടെ പെറ്റ് ബസാർ ഒഫീഷ്യൽ ലക്കി ഡ്രോൻ്റെ ഒരു ലക്കി ഡ്രോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സമ്മാനമായിട്ട് നമ്മൾ മോസ്റ്റ്ലി ഈ വലുതിനെ നമ്മളിപ്പോൾ ആദ്യത്തെ ഇതിൽ സെയിലായില്ല എന്നുണ്ടെങ്കിൽ ഡ്രോയിൽ കയറ്റുന്നുണ്ടാവും. അങ്ങനെ ആയാലും ബാക്കി രണ്ടുപേർ അവൈലബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 20,000, 25,000, 30,000 ഇതിൻ്റെ കൂടെ 1 ലക്ഷം രൂപയും കൂടെ ചേർക്കണം കേട്ടോ. അതായത് 1,20,000 രൂപയും, ഇതാ ഇനി അടുത്ത സൈസാണെങ്കിൽ 1,25,000 രൂപയും, നമുക്ക് ഈ വലിയ സൈസാണെങ്കിൽ 1,30,000 രൂപയാണ് ഇവരുടെ കോസ്റ്റ് വരുന്നത്. ഇത് വന്നിട്ട് നമ്മളെ ശരിക്കും കുഞ്ഞു പിള്ളേരെ പോലെയാണ് കേട്ടോ. അത്രയും ഫ്രജൈലാണ്, അത്രയും നമ്മൾ കെയർ കൊടുത്ത് വളർത്തേണ്ട ആൾക്കാരാണ്. ഇപ്പം നമുക്ക് ഒരു ദിവസം ഏകദേശം ഒരു അഞ്ച് സമയം നമ്മളിപ്പോൾ A19 hand feeding formula feed ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഒരു 6 മണിക്ക് തുടങ്ങി രാത്രി 10 മണി വരേക്കുള്ള ടൈമിനിടയ്ക്ക് ഏകദേശം 5 തവണ നമ്മളവരെ ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു നേരം ഏകദേശം ഒരു 60 ml മേളിൽ ഹാൻഡ് ഫീഡ് ഫോർമുല ഇപ്പം വാങ്ങുന്നുണ്ട്. ആ ഒരു പ്രായത്തിലുള്ള നല്ല അടിപൊളി കിളികളാണ്. ഇതിപ്പോൾ ഈ കിളികളായാലും നമുക്ക് അടുത്തൊരു 10 ദിവസം കൊണ്ട് ദാ ഈ ഒരു ബേർഡിൻ്റെ സൈസ് ആവുന്നുണ്ടാവും. നമുക്കിതിൽ ഈ പ്രൈസ് വേരിയേഷൻ വരുന്നതിന് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ നോക്കി വളർത്തിയെടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ഇവർക്കുണ്ടാവുന്ന ഹാൻഡ് ഫീഡിങ് ഫോർമുലയുടെ ചിലവും കൂടെയാണ് കേട്ടോ. നിങ്ങളൊരു കുഞ്ഞ് ഇതിനെടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ഇത്രയധികം A19 hand feeding formula കയറുമ്പോഴാണ് നമുക്ക് ഈ കുഞ്ഞുങ്ങൾ ഇത്രയും സൈസിലേക്ക് എത്തുക. അപ്പോൾ അതിൻ്റെയാണ് ഈ പ്രൈസ് വേരിയേഷൻ വരുന്നത് കേട്ടോ.
ഈ കുഞ്ഞുങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും മനുഷ്യ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് കേട്ടോ. നമ്മളെ കാണുമ്പോഴത്തേക്കും അവരുടെ പേരൻസ് ആണെന്നുള്ളൊരു ചിന്തയിലാണ് ഇവർ നമ്മളടുത്ത് അപ്രോച്ച് ചെയ്യുന്നത് ഫുഡിനൊക്കെ വേണ്ടിയിട്ട്. നമ്മൾ ഇത് വളർന്നു വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു പ്രായത്തിലേക്ക് എടുത്ത് ഇണക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആവും. നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഇതുപോലുള്ള മെക്കാവിനെ സ്വന്തമാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് 1,20,000 രൂപ മുതൽ ഇപ്പം നമുക്ക് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഇനി അത്രയും ക്യാഷ് എടുക്കാനില്ല, നിങ്ങൾ ഇത്തിരി ഭാഗ്യത്തിൽ വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1500 രൂപയ്ക്കൊക്കെ ഇതിനെ സ്വന്തമാക്കാൻ സാധിക്കും. നമ്മുടെ പെറ്റ് ബസാർ ഒഫീഷ്യൽ ലക്കി ഡ്രോയിലൂടെ ഈ കുഞ്ഞുങ്ങളെ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് അവസരം ഉണ്ടാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയും നമ്മുടെ ഡ്രോ ഗ്രൂപ്പിൽ മെമ്പർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഡ്രോ ഗ്രൂപ്പിൻ്റെ ലിങ്കിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രോയുടെ അപ്ഡേറ്റ്സ് വരുന്നതിനനുസരിച്ചിട്ട്, അതായത് ഇപ്പം മെക്കാവിൻ്റെ ഡ്രോ അല്ല കേട്ടോ ഓടുന്നത്. ഇപ്പോൾ ഇന്ന് നമുക്ക് കറൻ്റ്ലി ഓടുന്നത് ഫസ്റ്റ് പ്രൈസ് വരുന്നത് റെക്ലറ്റസ് ആണ്. അപ്പോൾ അത് ഡ്രോ ഏകദേശം എനിക്ക് തോന്നുന്നു ടോക്കൺ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്രോയിങ് നടക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ചെറിയ ഡ്രോയിങ്, അത് കഴിഞ്ഞിട്ടായിരിക്കും മോസ്റ്റ്ലി മെക്കാവിൻ്റെ ഡ്രോ വരുന്നത്. അപ്പോൾ അങ്ങനെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവസരം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇനി വേറെന്താണ്? വേറൊന്നുമില്ല. ഇനി നമുക്ക് അടുത്തുള്ള സ്റ്റോക്സ് കൂടെ കാണിച്ചു തരാം. ഇന്നത്തേൽ നമുക്ക് കുറേ ഫിഞ്ചസിൻ്റെയൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഇന്ന് കാണിക്കുന്നുണ്ടാവും. പിന്നെ നമ്മുടെ അടുത്ത ഗ്രേ പാരറ്റിനെ കാണിച്ചു തരാം. ഇത് കണ്ടാൽ വിചാരിക്കും എൻ്റെ കൈയുടെ ചത കൊത്തിയെടുക്കുവാണെന്ന്. ഇത് ശരിക്കും നമ്മുടെ പപ്പായയാണ് കേട്ടോ. പപ്പായ എടുത്തിങ്ങനെ ഇങ്ങനെ കയ്യിലാക്കി വെച്ച് കൊടുത്തതാണ്. ഇതാ ഇതിപ്പോൾ നല്ല ഫുള്ളി സെൽഫ് ഈറ്റിംഗ് ആയ ഏകദേശം ഒരു 6 മാസത്തിനടുപ്പിച്ച് പ്രായമുള്ള ഗ്രേ പാരറ്റിൻ്റെ ഒരു ടൈംഡ് ഫീമെയിലാണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇങ്ങനെ തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ അത് തന്നെ വന്ന് പറന്നൊക്കെ വന്നിരിക്കും കേട്ടോ. അതുപോലെ എന്തൊക്കെയാണ് സംസാരിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെ വെച്ചാൽ നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ് ഈ ഗ്രേ പാരറ്റ്. അപ്പോൾ ആ രീതിയിൽ ഇവർ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഏറ്റവും അധികം വേർഡ്സ് ഒക്കെ പഠിക്കുന്ന തത്തകളാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഭയങ്കര ഡിമാൻഡുള്ള തത്തകളാണ്. അപ്പോൾ നോർമലി ഇതുപോലുള്ള ടൈംഡ് ഗ്രേ പാരറ്റൊക്കെ ആണെങ്കിൽ 60,000 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഈ ഇന്ന് ഓഫർ വില ആയതുകൊണ്ട് ഈ ഒരു ടൈംഡ് ഗ്രേ പാരറ്റ് നിങ്ങൾക്ക് വെറും 50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഏതൊരു ബേഡായാലും നിങ്ങളിപ്പോൾ പുറത്തെവിടെയെങ്കിലും വാങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോസും ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ലോവസ്റ്റ് പ്രൈസ് ഗ്യാരണ്ടീഡ് എന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ ബെസ്റ്റ് ക്വാളിറ്റി ഗ്യാരണ്ടീഡ്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു മോട്ടോ. ആ രീതിയിലാണ് വിചാരിച്ചപ്പോൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മാക്സിമം നമുക്ക് എനിക്ക് തോന്നുന്നു ഗ്രേ പാരറ്റിൻ്റെ ടൈംഡ് ഞാനിപ്പോൾ നോർമലി നമുക്ക് മാർക്കറ്റിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ടൈംഡ് ആണെന്നുണ്ടെങ്കിൽ പെർ പീസ് വരുമ്പോഴത്തേക്കും ഇതേ ഒരാൾ പറഞ്ഞിങ്ങ് പറഞ്ഞു, അങ്ങ് പോയി. പെർ പീസ് വരുമ്പോഴത്തേക്കും 60,000 രൂപയ്ക്ക് മേളിലോട്ടാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനിപ്പോൾ ഒരു 50,000 രൂപ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വേണമെന്നുള്ളവർ വേഗം തന്നെ വിളിക്കുക. ഗ്രേ പാരറ്റിൻ്റെ ഫീമെയിൽ കമ്പാരിറ്റീവ്ലി കുറവാണ് കേട്ടോ. കൂടുതൽ ആൾക്കാരുടെ കയ്യിലുള്ളത് മെയിലാണ്, ഫീമെയിൽ കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ ഇതിനെ വേണമെന്നുള്ളവർ വേഗം തന്നെ വിളിക്കുക. നമുക്ക് കേരളത്തിനകത്ത് എവിടേക്കായാലും ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാണ്.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ശരിക്കും രണ്ട് ഗ്രേ പാരറ്റിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ പെയറാണ്. അടുത്തൊരു പെയറിൻ്റെ വീഡിയോയും കൂടെ കാണിച്ചു തരാം. പക്ഷേ അത് വന്നിട്ട് നമ്മുടെ കയ്യിലല്ല, കസ്റ്റമറിൻ്റെ കയ്യിൽ കിടക്കുവാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആ പെയർ വന്നിട്ട് കുഞ്ഞോട് കൂടി ഇരിക്കുന്നൊരു പെയറാണ്. ഇത് വന്നിട്ട് നമുക്കിപ്പോൾ അല്ലാണ്ട് കിടപ്പുള്ള ഒരു പെയറായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഫീമെയിലിന് വന്നിട്ട് ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒത്തിരി പൊങ്ങി പറക്കത്തില്ല. നമുക്കിപ്പോൾ താഴെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഹൈറ്റിൽ ഇതിങ്ങനെ നീളത്തിൽ പറക്കും. പക്ഷേ അങ്ങനെ പൊങ്ങി പറക്കാൻ കഴിയത്തില്ല. ചെറിയ കൂട്ടിനകത്ത് ഇട്ടിരുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും ആ ഫീമെയിൽ വന്നിട്ട് ഇങ്ങനെ ഹൈറ്റിലേക്ക് പറക്കത്തില്ല. പക്ഷേ താഴെ കൂടെ നമുക്കൊരു മുട്ടളവ് പൊക്കത്തിൽ ഇങ്ങനെ ലോങ്ങിൽ അങ്ങ് പറന്ന് നീങ്ങുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ഡിഫക്റ്റ് ഉള്ള ബേർഡാണ്. ഇത് വന്നിട്ട് മെയിലാണ്. നമുക്കിതാ ഫീമെയിൽ വന്നിട്ട് ആ പിൻവശത്തേക്ക് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പെയർ വിലക്കുറവിലാണ് സെയിലിനിട്ടിട്ടുള്ളത്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 1,05,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിനി അടുത്ത കുഞ്ഞുങ്ങളോട് കൂടിയിരിക്കുന്ന ബ്രീഡിംഗ് പെയറുണ്ട്. അതൊക്കെ വരുമ്പോൾ പെയറിന് 1.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. എങ്ങനെയാ വെച്ചാൽ 3 കുഞ്ഞോട് കൂടിയിരിക്കുന്ന ബ്രീഡിംഗ് പെയറാണ്. അതിൽ ആ കുഞ്ഞുങ്ങളെ മാറ്റിയതിന് ശേഷം പെയർ സെയിൽ ചെയ്യുന്നുണ്ടാവും. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 1,05,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ബേർഡെല്ലാം നല്ല അടിപൊളി ഹെൽത്തിയാണ്. പക്ഷേ ഇതിൻ്റെ ആ വിങ്ങിന് എന്തോ, പക്ഷേ നമുക്ക് കാഴ്ചയിലും ഒന്നും അറിയാനും പറ്റുന്നില്ല കേട്ടോ. നമ്മൾ ബേർഡിനെ പിടിച്ചു നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ കാഴ്ചയിലൊന്നും അറിയാൻ പറ്റത്തില്ല. വേറെ വിങ്ങിനൊന്നും ഡിഫക്റ്റ് ഉള്ളതായിട്ട് അറിയാൻ പറ്റത്തില്ല. നമ്മൾ നല്ല ഓപ്പണിൽ തുറന്നു വിട്ടാൽ മാത്രമേ ഈ ഒരു ഡിഫക്റ്റ് ഉള്ളത് അറിയാനും പറ്റത്തുള്ളൂ കേട്ടോ. നമുക്കത് അറിവിലുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഡിഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു തന്നെ തരുന്നത്. ആ ഡിഫക്റ്റ് ഉള്ളത് കൊണ്ടാണ് വിലയും കുറച്ചിട്ടിട്ടുള്ളത്. ഈ പെയറിന് വരുന്നത് 1,05,000 രൂപയാണ് പ്രൈസ് വരുന്നത്.
ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഗ്രേ പാരറ്റിൻ്റെ അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്. ഇത് വന്നിട്ട് കൺഫേം ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇപ്പോൾ വന്നിട്ട് 3 ചിക്കോടെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞുങ്ങളുണ്ടാവില്ല, കുഞ്ഞുങ്ങളെ മാറ്റിയതിന് ശേഷം പെയറിനെ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കിതിന് വന്നിട്ട് ശരിക്കും ഒരു മോഹവിലയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ കയ്യിലല്ല, കസ്റ്റമറിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. പുള്ളിക്കാരൻ 1.5 ലക്ഷം രൂപ കിട്ടിയാലേ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഇപ്പം നമുക്ക് 3 ചിക്കോട് കൂടി തന്നെ ഇരിക്കുന്നതാണ്. കുഞ്ഞുങ്ങളെല്ലാം ഇപ്പോൾ ഒരു 12-14 ദിവസം ആ ഒരു പ്രായത്തിലേക്കായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ മാറ്റിയതിന് ശേഷം പെയറിനെ കൊടുക്കുന്നുണ്ടാവും. 1.5 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം.
അപ്പോൾ ഈ ഒരു പെയറിൻ്റെ കോഡ് വരുന്നത് D3 ആണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് വന്നിട്ട് സ്റ്റാർ ഫിഞ്ചിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ്. നമുക്ക് അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ്ങിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്ന ഫിഞ്ചസിൻ്റെ പെയറാണ്. ഇപ്പോഴും നമുക്ക് മാർക്കറ്റിൽ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ 3 രൂപയ്ക്ക് പുറത്ത് റേറ്റ് ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഓഫർ പ്രൈസാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോവസ്റ്റ് പ്രൈസ് ഗ്യാരണ്ടീഡ്, അതാണ് നമ്മുടെ പുതിയ മോട്ടോ.
നിങ്ങൾ വേറെ ഏതെങ്കിലും വീഡിയോസ് നോക്കിയിട്ട് വന്നാലും മനസ്സിലാവും നമുക്ക് അതിൽ നിന്നും വിലക്കുറവിൽ തന്നെയാണ് നമ്മളിപ്പോൾ സെയിലിനിടുന്നത്. നമുക്ക് ഈ ഒരു പെയറിൻ്റെ പ്രൈസ് വരുന്നത് 2600 രൂപയാണ് പ്രൈസ് വരുന്നത്. സ്റ്റാർ ഫിഞ്ചിൻ്റെ അഡൽട്ടായിട്ടുള്ള പെയറാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 2600 രൂപയാണ് പ്രൈസ് വരുന്നത്. ഫിഞ്ചസിൽ നമുക്ക് അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് ഡയമണ്ട് ഫയർ ടൈൽ കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് രണ്ട് കളറേഷനിൽ വരാറുണ്ട്. ഇതുപോലെ ഇതിനെ ഗ്രേ കളർ ഷെയ്ഡും പിന്നെ അതുപോലെ തന്നെ ബിസ്ക്കറ്റ് കളർ ഷെയ്ഡിലും വരാറുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഗ്രേ കളർ ഷെയ്ഡാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ റമ്പിൻ്റെ ഭാഗത്ത് നമുക്ക് ആ കിളികൾ തിരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ദേ അതിൻ്റെ ആ റമ്പിൻ്റെ ഭാഗത്ത് റെഡ് കളറിലുള്ള ഒരു തീക്കനൽ കൂട്ടിയിട്ട കളർ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇവരെ ഡയമണ്ട് ഫയർ ടൈൽ എന്ന് വിളിക്കുന്നത്. നമുക്ക് ശരിക്കും ഇതിൻ്റെ ഒരു പെയറിന് 15,000 രൂപയ്ക്ക് മേളിലോട്ട് പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് വെച്ചിട്ട് ഏകദേശം 4000 രൂപ 5000 രൂപ ആ റേഞ്ചിലാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് ഇതിന് ഓടിയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പെയറിൻ്റെ പ്രൈസ് വരുന്നത് 3200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഡയമണ്ട് ഫയർ ടൈലിൻ്റെ അഡൽട്ടായിട്ടുള്ള പെയറാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 3200 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ള ഗോൾഡിയൻ ഫിഞ്ചസിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ് കേട്ടോ. എന്നാൽ ഗോൾഡിയൻ ഫിഞ്ചസിൻ്റെ വേറെയും പെയേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒന്നേ കാണിക്കുന്നുള്ളൂ. ഇതിൽ റെഡ് ഫേസും ഉണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് ഫേസിലും മെയിലുകൾ അവൈലബിൾ ആണ്. ഫീമെയിൽ മോസ്റ്റ്ലി എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കും ഗ്രീനിൽ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഗോൾഡിയൻ ഫിഞ്ചസിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ D5 ആണ്. നമുക്കിതിൻ്റെ പ്രൈസ് വരുമ്പോൾ 2650 രൂപയാണ് പ്രൈസ് വരുന്നത്. പെയറിന് 2650 രൂപയാണ് പ്രൈസ് വരുന്നത്. വീഡിയോ എടുക്കുന്നത് കാണാൻ ഒരുത്തൻ വന്നിരിക്കണ വൈകോളണേ, നോക്കിക്കോ. ബാ, ആ സേനകൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം എന്താ ഇങ്ങ് വന്നിരിക്കുവാണെന്ന്. വാടാ ബാ, കയറിക്കോ. ഇത് വന്നിട്ട് സെനഗൽ പാരറ്റാണ് കേട്ടോ. ശരിക്കും ഇത് നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് വന്നിട്ടിപ്പോൾ ഒരു മെയിലാണ്, സെനഗൽ പാരറ്റിൻ്റെ മെയിലാണ്. ആ നല്ല രീതിയിൽ നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബേർഡാണ് കേട്ടോ. ബാ, ഇതിപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ട് കൂട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് ചാടി പറന്ന് പോവുമായിരുന്നു. എന്നിട്ട് ഇതാ ഇപ്പം വന്ന് കയ്യിൽ കയറിയതാണ്. വരുന്നില്ലേ? ഇതാ വാടാ, വേണ്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 15,000 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. സെനഗൽ പാരറ്റിൻ്റെ ടൈംഡ് ആയിട്ടുള്ള മെയിലാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 15,000 രൂപയാണ്.
ഇവിടെ നമുക്ക് ശരിക്കും ഫുള്ളി കവേർഡാണ് കേട്ടോ. അതായത് കിളികൾ പുറത്തേക്ക് പോകാണ്ടുള്ള രീതിയിൽ നമ്മൾ മെഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എലി അകത്തേക്ക് വരരുതെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തത്. പക്ഷേ എലി എന്നാലും ഇതിനകത്ത് എവിടെ കൂടെയൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ വെറൈറ്റി ഫിഞ്ചസിൽ ഭയങ്കരമായിട്ട് ആരാധകരുള്ള ഒരാൾക്കാരാണ് കേട്ടോ ഈ ഔൾ ഫിഞ്ചസ്. നമുക്കിപ്പോൾ ഔൾ ഫിഞ്ചിൻ്റെ രണ്ട് പെയറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെയർ തിരിച്ചറിയാൻ വേണ്ടി അതിൻ്റെ കാലിൽ റിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ ആ മെയിലിൻ്റെ കാലിൽ റിങ് ഇട്ടിട്ടുണ്ടാവും, ഫീമെയിലിൻ്റെ കാലിൽ റിങ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഔൾ ഫിഞ്ചിൻ്റെ രണ്ട് പെയറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫിഞ്ചസിൻ്റെ കളക്ഷൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ചോ. നല്ല കിടിലമായിട്ടുള്ള രണ്ട് അഡൽട്ട് ജോഡികളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ മുഖത്തിലുള്ള മാർക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ മൂങ്ങയുടെ പോലുള്ള മാർക്കിംഗ് ആണ്. നമ്മൾ ഈ ഫിഞ്ചസിന് ആരെ വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ ഇടയിൽ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് ഒരുത്തൻ ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. ഞാൻ അവനെ കാണിച്ചു തരാം, നോക്കി. എന്താടാ ആരെ വീഡിയോ എടുത്താലും അവിടെ എല്ലാം വന്നിരിക്കണം. പോടാ പോടാ. അപ്പം നമുക്ക് ഈ ഔൾ ഫിഞ്ചിൻ്റെ പ്രൈസ് വരുമ്പോൾ ഒരു പെയറിന് 2600 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഒരു പെയറിന് 2600 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിപ്പോൾ ഔൾ ഫിഞ്ചിൻ്റെ രണ്ട് ജോഡികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ജോഡികൾ മോസ്റ്റ്ലി നമുക്ക് നെക്സ്റ്റ് വീക്കിൽ വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വിളിച്ചോ. ഇത് വന്നിട്ട് ലോങ് ടൈൽ ഫിഞ്ചസ് ആണ് കേട്ടോ. നമുക്കിതിൽ മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇവരുടെ ആ ഒരു ഭംഗി നോക്കി നമുക്ക് ശരിക്കും ആ കഴുത്തിൻ്റെ അവിടെയുള്ള മാർക്കിംഗ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു താടി വെച്ചതുപോലെ അല്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി ആൾക്കാരാണ്. എന്തായാലും ഗ്രേ കളർ മ്യൂട്ടേഷനാണ് കേട്ടോ. ഈ ലോങ് ടൈൽ ഫിഞ്ചസ് നമുക്ക് പെയറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും ഒരു ജോഡിക്ക് 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു ജോഡിക്ക് 1600 രൂപയാണ് പ്രൈസ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കിടിലം ബേർഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഫിഞ്ചസിൻ്റെ അത്യാവശ്യം നിറയെ കളക്ഷൻസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് കാണിച്ച കിളികളൊക്കെ നമുക്ക് കേരളത്തിനകത്ത് എവിടേക്കായാലും എത്തിക്കാൻ സാധിക്കും. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ഇവിടെ നമുക്ക് കേരളത്തിനകത്ത് എവിടേക്കായാലും ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.